എന്ത് പറ്റി മോളു? ഭയങ്കര സന്തോഷത്തിലാണല്ലോ ഇന്നു. എങ്ങനെ മമ്മി സന്തോഷമില്ലാതിരിക്കാ? എന്നാലും സ്കൂളിലെ ബ്യൂട്ടി കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്, അതിന് ഞാനും ഉണ്ട് മമ്മി. ആണോ മോളെ? എന്തായാലും നീ തന്നെ വിജയിക്കണം. Of course mummy. അല്ല, ആ പെണ്ണുണ്ടോ സാറ? ഉണ്ട് മമ്മി, ഉണ്ട്. അവളുണ്ടാവണല്ലോ. ആണോ? എന്നാ പിന്നെ അവളെ തോൽപ്പിച്ചിട്ടാണ് കാര്യം. Of course mummy. അതിനെനിക്ക് മമ്മിയുടെ സഹായം വേണോ? എന്ത് സഹായം വേണ്ടേ? മമ്മി, നമ്മൾ റിച്ച് അല്ലേ, അതുകൊണ്ട് തന്നെ പ്രിൻസിപ്പൾ കുറച്ച് പൈസയൊക്കെ ചോദിച്ചിട്ടുണ്ട് മമ്മി. ക്യാഷോ? അതെന്തിനാ? എന്റെ പൊന്നു മമ്മി, ഞാനല്ലേ ഈ കോമ്പറ്റീഷൻ നടത്താൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിരുന്നു പൈസക്ക് ഞാൻ എടുത്തോളാം. അതുകൊണ്ട് മമ്മി ഇച്ചിരി ക്യാഷ് ഒക്കെ ചെലവാക്കേണ്ടി വരും. അതൊന്നും കുഴപ്പമില്ല മോളെ, നമ്മളടുത്ത് ഒരുപാടുണ്ടല്ലോ. യാ യാ. എന്തായാലും എനിക്ക് നല്ല രീതിയിലുള്ള റിച്ചസ്റ്റ് ആയിട്ടുള്ള ഡ്രസ്സ് തന്നെ വേണം മമ്മി. Of course. ഓളെന്തായാലും എനിക്ക് തോൽപ്പിക്കണം. അതിന് വേണ്ടിട്ട് എത്ര വില കൊടുത്താലും വേണ്ടില്ല. കറക്റ്റ്. സത്യം പറഞ്ഞ നിങ്ങളൊക്കെ എന്നെ നിർബന്ധിച്ചോണ്ട് മാത്രം ഞാൻ ഇതിൽ ജോയിൻ ചെയ്തേ. ആ, അതിനിപ്പോ എന്താ? എനിക്ക് നല്ലോണം ടെൻഷൻ ഉണ്ട്. അതൊക്കെ ഉണ്ടാവുന്നേ. ശരി ശരി. ഇനിയിപ്പോ ഇവിടെ എന്താ? അല്ല, നീ ബ്യൂട്ടി കോമ്പറ്റീഷനെ ഡ്രസ് ഒന്നും ഇടുന്നില്ലേ? അയ്യേ, നീ എന്ത് ക്വസ്റ്റ്യനാ ചോദിക്കണേ? ഡ്രസ് ഇടാതെ ഞാൻ പോവേ. പോടി അവിടുന്ന്. ഓ, ഞാൻ ഒരു തമാശ പറഞ്ഞാണേ. ശരി ശരി. ആ, എവിടെ ഡ്രസ്സൊക്കെ? എവിടെ? എനിക്കൊന്നും അറിഞ്ഞൂടാ അതിനെ പറ്റി. ഒക്കെ ശരിയാക്കി തരാം. നമ്മള് നമുക്കൊരു ക്ലോത്ത് വാങ്ങിയിട്ട് അടുപ്പിക്കണോ? എനിക്ക് അറിഞ്ഞൂടാ. നീ അതാണെങ്കിൽ അത് ചെയ്തോ. നിന്റെ സംസാരം കേട്ടാ തോന്നു എനിക്ക് വേണ്ടി വന്നതാന്ന്. സാറേ, ഈ ക്ലോത്ത് ഒക്കെ വാങ്ങിയിട്ട് അടിക്കുകയാണെങ്കിൽ അത്യാവശ്യം പൈസ ആവും. ആ പൈസക്ക് രണ്ട് ഡ്രസ്സ് വേണമെങ്കിൽ നമുക്ക് മേടിക്കാം. എന്നാ പിന്നെ അങ്ങനെ ചെയ്യ. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്ന് ഞാൻ ഒരുപാട് സ്ഥലത്ത് കേട്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നേ. ഓക്കെ ഓക്കെ, അവിടെ ചോദിച്ചു നോക്കാം നമുക്ക്. എന്നാ വാ. എന്തായാലും നാളെ സാറിനോട് ഒരു കാര്യം ചോദിക്കാണ്ട്. എന്താന്ന് വെച്ചാല് ഒരു ബെറ്റങ്ങ് വെക്കാം. എന്തായാലും ഞാൻ തന്നെ ജയിക്കുള്ളത് എനിക്ക് നല്ലോണം ഉറപ്പുണ്ട്. ഇനി അവള് ജയിക്കാനും പോണില്ല, കാരണം ഒരടിപൊളി പണി ഞാൻ അവൾക്ക് കൊടുക്കണ്ടല്ലോ. മോളു, എന്താ മമ്മി? നീ പറഞ്ഞില്ലായിരുന്നോ കുറച്ച് മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വേണമെന്നോ? യാ യാ, പറഞ്ഞിരുന്നു മമ്മി. കിട്ടിയോ? ഓഫ് കോഴ്സ് കിട്ടി. എവിടെ mummy? Hey Cicily. Hi madam. Hi മോളു. ഇതാണ് മോളെ സിസിലി. കൊള്ളാം കൊള്ളാം. അല്ല മാം, ഇവർക്കാണോ മേക്കപ്പ് ചെയ്യേണ്ടത്? യാ. പക്ഷേ ഇവര് മേക്കപ്പ് ഇടാതെ ഇത്ര സുന്ദരിയാണല്ലോ. അതൊന്നും പറയേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഞാൻ ഭയങ്കര സുന്ദരിയാ. എന്റെ ക്ലാസ് തന്നെ ഞാനാണ് ഏറ്റവും ബ്യൂട്ടി ആയിട്ടുള്ള ഒരാള്. ഓ, അതെന്റെ മോളായി പോയില്ലേ. എന്റെ സൗന്ദര്യം എല്ലാം എന്റെ മോൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് കുട്ടികളൊക്കെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും സുന്ദരിയായൊരു കുട്ടിയെ മേക്കപ്പ് ചെയ്തത് ഇതാദ്യമായിട്ടാ.
<laughs> ആണോ? Thank you, thank you. പിന്നെ മാം, എനിക്ക് നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്ത് തരണം. ഇതിനേക്കാളും എനിക്കറിയാം ഞാൻ ഓൾറെഡി ഭയങ്കര സുന്ദരിയാണെന്ന്, പക്ഷേ ഒന്നും കൂടി ബെറ്റർ ആക്കി തരണം പ്ലീസ്. ഓഫ് കോഴ്സ് മോളു, എന്തായാലും സുന്ദരിയാക്കി തരും. 1 വീക്ക് കഴിഞ്ഞാലാണ് നമ്മുടെ മത്സരം വരുന്നത്. സോ അതിനു മുന്നേ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ എന്റെ മോൾക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. മാഡം, അതൊക്കെ എന്നോട് പറയണമെന്നുണ്ടോ? എല്ലാ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. മോള് തന്നെ ആയിരിക്കും ഫസ്റ്റ് ആവുന്നത്. <laughs> അതെ അതെ, ഞാനിപ്പോ കുറച്ച് ബിസിയാ, എനിക്കൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാ. ഇതാണോ നീ പറഞ്ഞ ആള്? അല്ല, ഇവരെ പേരെന്താ? ജാനകി. ജാനകി. എന്നാ കുഴപ്പമില്ല, നമുക്ക് നീ തന്നെ സംസാരിക്കേ. അതെനിക്കറിയാലോ, ഞാൻ തന്നെ സംസാരിച്ചോളാം. ഓ, നിങ്ങൾ എത്തിയോ? ആ, ഞാൻ പിന്നെ വിളിക്കാം. ഓ, ഈ കുട്ടിയാണോ മേക്കപ്പ് ചെയ്യേണ്ടത്? <laughs> അതെ അതെ. അടുത്ത ആഴ്ച വന്നാ മതി സ്കൂളിലേക്ക് കേട്ടോ. ഓക്കെ ഓക്കെ, അടുത്ത ആഴ്ച അടുത്ത ആഴ്ച. അല്ല, ഡ്രസ് മേടിച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് കാണിക്കാമോ? എന്നാ അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും അന്ന് കൊണ്ടുവരണ്ടേ. അതിനെന്താ, കണ്ടോളൂ. കൊള്ളാം കൊള്ളാം, നല്ല ഭംഗിയുള്ള ഡ്രസ്സാ. ജഡ്ജസിനൊക്കെ ഒരുപാട് ഇംപ്രസ് ചെയ്യാൻ പറ്റിയ ഡ്രസ് തന്നെയാണിത്. മാം, എത്ര റേറ്റ് ഒക്കെ? റേറ്റ് ഒക്കെ വളരെ മിതമായിട്ടുള്ള രീതിയിലായിരിക്കും. അഫോർഡബിൾ പ്രൈസ് നമ്മൾ കൊടുക്കാറുള്ളൂ. അതൊക്കെ എനിക്കറിയാം. സാറേ, ഈ പേടിക്കേണ്ട, എല്ലാത്തിന്റെ വക. എന്നാ പിന്നെ ഞാൻ പോവാണ്, എനിക്കൊരു വർക്ക് ഉണ്ടായിരുന്നു. Okay okay. പിന്നെ എന്നെ മേഡം എന്ന് വിളിക്കണ്ട, ജാൻ മേഡം എന്ന് വിളിച്ചാൽ മതി. Okay Jan madam. <laughs> Okay okay. അല്ല ഫിദേ, ഈ എല്ലാ ചെലവെടുക്കുവോ? അതിനെന്താ, ഓളിന്ന ക്ലാസ്സിൽ വെച്ചിട്ട് ഒരുപാട് എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഓൾക്കിട്ടൊരു പണി എനിക്ക് കൊടുക്കണമെന്നുണ്ട്, അതുകൊണ്ടാ. ശരി ശരി, അവിടെ ഒന്ന് നിന്നേ. എന്താ നിനക്ക് വേണ്ട ഇനി? അത് പിന്നെ മോള് എന്നോടൊപ്പം മത്സരിക്കാൻ തയ്യാറാണല്ലേ? അതെ, ഇത്തിരി കഷ്ടപ്പാടുള്ള പണിയാണത്. അതിനിപ്പോ എന്താ, നിനക്ക് ഉറപ്പാണോ നീ ജയിക്കുന്ന? അതെ അതെ അതെ, 100 വട്ടം അതെ. എന്നാ പിന്നെ ഒരു ബെറ്റ് വെക്കുന്നോ? എന്ത് ബെറ്റ്? എന്തിനാ അതിന്റെ ആവശ്യം? അപ്പൊ നിനക്ക് പേടിയുണ്ടല്ലേ? <laughs> പേടിയോ? എനിക്കോ? എനിക്ക് പേടിയില്ല ഞാൻ പറഞ്ഞില്ലേ. പിന്നെന്താ നിനക്ക് ബെറ്റ് വെക്കാനൊരു പേടി?
ചോദിച്ചത് കേട്ടില്ലേ?
നിങ്ങളെന്താ ഈ പോലീസ് സ്റ്റേഷനിൽ ക്വസ്റ്റ്യൻ ചെയ്യണ പോലെ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്നേ? നീ പറഞ്ഞതിൽ കാര്യമുണ്ട്, അതുപോലെയാ ഞങ്ങൾ ചെയ്യുന്നേ. പക്ഷേ സ്ഥലം മാറി സ്കൂളായെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് നിന്നോട് സംസാരിക്കാനേ ഇപ്പൊ നേരമില്ല, ഞാൻ പോവാ. ഓള് പോയല്ലോ. അവിടെ നിൽക്ക.
എന്താ നിനക്കൊക്കെ വേണ്ടേ? നിനക്കെന്താ ബെറ്റ് വെച്ചാല്? ബെറ്റ് വെക്കാൻ മടിയാണോ? മടിയോ പേടിയോ ഉണ്ടായിട്ടൊന്നല്ല, എനിക്കിപ്പോ താല്പര്യമില്ല, നിങ്ങൾ പൊയ്ക്കോളൂ.
എന്താ ഇവിടെ?
അത് പിന്നെ ഇവിടെ ചിലവർക്കൊക്കെ പേടി എന്നോടൊപ്പം മത്സരിക്കാനും ബെറ്റ് വെക്കാനും.
ബെറ്റ് വെക്കാനോ? എന്താ പോ ബെറ്റ്?
ബെറ്റ് എന്താന്ന് വെച്ചാല് ബ്യൂട്ടി കോമ്പറ്റീഷന് ഞാൻ ജയിക്കുകയാണെങ്കിൽ സാർ ഈ സ്കൂളിൽ പോണം. അതെന്തിനാ? ഞാന് അങ്ങനെ ഒരു ബെറ്റൊന്നും വെച്ചിട്ടില്ല. ഒരു മത്സരമാകുമ്പോ ഒരാൾക്ക് ജയം തോൽവിയൊക്കെ ഉണ്ടാവും, അതും വിചാരിച്ചിട്ട്. <laughs> അപ്പൊ നീ തോൽക്കൂലേ? ഞാൻ പറഞ്ഞു ഞാൻ തോൽക്കൂലെന്ന്. ഇനി എന്താ നിനക്ക് വേണ്ടേ? എന്നാ ബെറ്റ് വെക്കേ.
അല്ല സാറേ, നിനക്ക് ഇത്ര കോൺഫിഡൻസ് ഉണ്ടെങ്കിലോ പിന്നെന്തിനാ ബെറ്റ് വെക്കാൻ എത്ര പേടി കാണിക്കണേ?
ശരി, എന്നാ ബെറ്റ് വെച്ചിരിക്കുന്നു. പക്ഷേ ഞാൻ ജയിക്കുകയാണെങ്കിൽ നീ ഇവിടുന്ന് പോണം. Okay okay. നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
അപ്പോ അടുത്ത ആഴ്ചയാണ് നമ്മുടെ പരിപാടി വരുന്നത്.
പക്ഷേ മേഡം, ഞങ്ങൾക്കതിൽ ചെറിയൊരു തിരുത്തുണ്ട്.
എന്താ പറ്റി? അത് പിന്നെ മാഡം, ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് ജഡ്ജസ് ആയിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോ അടുത്ത ആഴ്ച നമ്മൾ ഒരുപാട് ബിസി ആയിരിക്കും. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ. ഇനി നമ്മൾ എവിടെ എടുക്കാനാ നല്ലൊരു ജഡ്ജസ്മാരല്ലേ? അത് ഞങ്ങൾക്ക് മനസ്സിലാവും മാം. എന്ത് ചെയ്യാനായി പോയി. ഇതിനേക്കാളും വലിയ വലിയ വർക്ക് നമുക്ക് നെക്സ്റ്റ് വീക്ക് ഉണ്ട്.
സോ അതിന് നമുക്ക് പോണം.
അപ്പോ എന്നാ നിങ്ങക്ക് ലീവുള്ള ദിവസം?
ഈ വരുന്ന ട്യൂസ്ഡേ ഞങ്ങള് ബിസി ഒന്നുമില്ല.
അയ്യോ, അതങ്ങ് ഒത്തിരി കുറഞ്ഞു പോയല്ലോ. എല്ലാ കുട്ടികളും നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഒരാഴ്ച എന്നാ. അവരതിനുള്ള പ്രിപ്പറേഷൻസ് ഒന്നും ചെയ്തിട്ടുണ്ടാവൂല. എന്ത് പറയാനാ മാഡം, ഞങ്ങളെ കാര്യം കൂടി ഒന്ന് നോക്കൂ. എന്നാ ശരി, ആ കുട്ടികളോടൊന്ന് പറഞ്ഞു നോക്കട്ടെ കേട്ടോ. അതല്ല, ഷേതെവിടെ പോയി? ഓ, അവളേക്ക് നമ്മളെക്കാളും ഡിമാൻഡ് ഉള്ള ആൾക്കാരല്ലേ. ആ അവൾക്ക് ഇന്ന് വലിയൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്, അവിടെ പോയിരിക്കുക.
എന്നാ ശരി, ഞങ്ങൾ പോവാണ്. ഒരുപാട് തിരക്കുണ്ടേ.
ഓ ആയിക്കോട്ടെ, പിന്നെ ഇനിയും ദിവസം കുറയ്ക്കില്ലേട്ടോ? <laughs> ഇല്ല മാം. എന്നാ ശരി.
എന്നാ ശരി.
ഇവർക്ക് ഇങ്ങനെ ബിസി ആവാൻ മാത്രം ഇവർക്ക് എവിടെ ഈ പരിപാടിയില്ലേ? അല്ല പിന്നെ കുറച്ച് പൈസ കൊടുത്താലേ കിട്ടുന്ന ജഡ്ജസ്മാരാ. അതോടെ ഇത്ര ഞാൻ അവരോട് പറയുന്നത്, അല്ലാതെ വേറെ ആൾക്കാരെ കിട്ടാഞ്ഞിട്ടല്ല. ട്യൂസ്ഡേയോ? എന്താ ഇത് തോന്നി നേരത്തെ വെക്കണേ? വല്ലാത്ത ചതിയായി പോയി. അല്ല എബി, നിനക്ക് പേടിയൊന്നുമില്ലേ?
അതിന് ഞാനില്ലല്ലോ.
അപ്പൊ നീ പേര് കൊടുത്തതോ?
അത് ജസ്റ്റ് ഒരു രസം.
അയ്യോ.
Good evening teacher.
Good evening. അല്ല പ്രിൻസിപ്പൽ, ട്യൂസ്ഡേക്ക് എന്തിനാ മാറ്റിയത്? അതൊക്കെ പറയാം. എന്താന്ന് വെച്ചാല് നമ്മളെ സ്കൂളിലേക്ക് വരുന്ന ജഡ്ജസിന് നെക്സ്റ്റ് വീക്ക് എന്തോ തടസ്സമുണ്ടത്രേ, അതുകൊണ്ടാ. എന്തായാലും അതിന് മുന്നായിട്ട് എല്ലാ കുട്ടികളും ഇതിന്റെ മുന്നോടിയായിട്ട് തയ്യാറെടുക്കണം. ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞാ ഞങ്ങൾ എന്ത് ചെയ്യാനാ? നീയാട് തുടങ്ങി വെച്ചിട്ട് ആർക്കും സംശയം തോന്നരുത് നമ്മൾ തമ്മിലുള്ള ഈ സംഭവം, അതുകൊണ്ട് ഇങ്ങനെ സംസാരിക്കണേ.
ഈ ക്ലാസ്സിൽ വെറും രണ്ടുപേരല്ലേ പങ്കെടുത്തുള്ളൂ? അല്ല, അപ്പൊ എബിൻ?
പിന്നെ ഈ ബ്യൂട്ടി കോമ്പറ്റീഷനൊക്കെ ഞാൻ ചേരണല്ലോ, ഞാൻ പെണ്ണാണല്ലോ.
അതെന്താണ് അങ്ങനെ ഒരു സംസാരം? പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കൊക്കെ ഭംഗി ദൈവം കൊടുത്തിട്ടുണ്ടല്ലോ. ശരി എന്നാ രണ്ടുപേരെങ്കിൽ രണ്ടുപേര്, അതൊന്നും കുഴപ്പമില്ല, മൂന്നിലേറെ എഴുതുന്നുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാവരോടും കൂടിയിട്ട് ഡ്രസ്സൊക്കെ ധരിക്കുമ്പോ അതിന്റേതായിട്ടുള്ള മാന്യതയിൽ വേണം ധരിക്കാനായിട്ട്. ദൃസ്കുള അതിന്റെ സ്റ്റാൻഡേർഡ് നിങ്ങൾ കീപ്പ് ചെയ്യണം. അപ്പൊ ബ്യൂട്ടി കോമ്പറ്റീഷനാ നമ്മള് വിചാരിക്കുന്ന തരത്തിൽ ഡ്രസ്സ് തരാൻ പറ്റില്ല? ഇല്ല, ഒരിക്കലും ഇല്ല. അവിടെ ഇവിടെയൊക്കെ കീറിയ ഇപ്പത്തെ ഫാഷൻ ഉണ്ടല്ലോ, അതൊന്നും ഇവിടെ ധരിക്കാൻ പറ്റില്ല. നല്ല രീതിയിലുള്ള എല്ലായിടത്തും കവർ ചെയ്യുന്ന രീതിയിലുള്ള ഡ്രസ്സ് വേണം ധരിക്കാനായിട്ട്. എന്നാ പിന്നെ മിസ്സേ പർദ്ദട്ടാ പോരെ? അതാരാ പറഞ്ഞേ? നീയാണല്ലേ? അയ്യോ, പറഞ്ഞു കൊടുക്കല്ലേ. <laughs> ഞാൻ പറഞ്ഞെടുക്കും. മിസ്, ആ പെണ്ണ ഫിദ. ഓഹോ, ഇത്ര അഹങ്കാരോ? ഇങ്ങോട്ട് ഇറങ്ങി വാടി. അത് പിന്നെ മിസ് ഒരു തമാശ പറഞ്ഞതാ. I'm really sorry. തമാശയൊക്കെ പ്രിൻസിപ്പളിന്റെ മുന്നിലാണോ? എന്റെ ദൈവമേ, ഇവള് പാറ പണിയാണല്ലോ. ഫിദ, മര്യാദയ്ക്ക് വെളിയിൽ പോകാനാ പറഞ്ഞേ. Okay miss. അപ്പൊ ശരി കുട്ടികളെ, എല്ലാവരും ചേർന്ന് നമ്മുടെ പരിപാടി ഉഷാറാക്കി നടത്തണം കേട്ടോ. Okay okay. അതെന്താ മറ്റുള്ളവർക്ക് ഒരു ഓക്കെ ഓക്കെ ഇല്ലാത്തെ? ഇവൾക്ക് മാത്രമുള്ള ജാസ്മിനെ? Okay okay.
Okay okay.